പാണ്ടിക്കാട് 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 25 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 27 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്. ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. Phone 0493 1222771.
മാലിന്യം തള്ളുന്നത് പതിവായ കാക്കഞ്ചേരി വളവിൽ കക്കൂസ് മാലിന്യം തള്ളാനെത്തിയ ഒരു ടാങ്കർ ലോറി പിടികൂടി. പോലീസ് തിരിഞ്ഞു നോക്കാതായതോടെ നാട്ടുകാർ കാവലിരുന്നാണ് വാഹനം പിടികൂടിയത്. വാഹനത്തിന്റെ ഡ്രൈവറും സഹായിയും ഓടി രക്ഷപ്പെട്ടു. ദേശീയപാതയിലെ കാക്കഞ്ചേരി വളവിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവായതോടെ നാട്ടുകാർ കാവലിരുന്ന് ടാങ്കർ ലോറി പിടികൂടി. ദേശീയപാത നിർമ്മാണം തുടങ്ങിയപ്പോൾ കുറഞ്ഞു വന്ന മാലിന്യം തള്ളൽ വീണ്ടും വർദ്ധിച്ചതിൽ നാട്ടുകാർ പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് നാട്ടുകാർ രാത്രിയിൽ കാവലിരുന്നത്. പുലർച്ചെ 2:30-യോടെ സർവീസ് റോഡിൽ ഒതുക്കിയ ശേഷം ടാങ്കർ ലോറിയിലെ മാലിന്യം താഴ്ന്ന പ്രദേശത്തേക്ക് തള്ളുകയായിരുന്നു. ഇത് കണ്ട 25-ഓളം യുവാക്കൾ സംഘടിച്ചെത്തി വാഹനം വളഞ്ഞു.
പഴയ NH ആകുന്ന സമയത്ത് തന്നെ കാക്കഞ്ചേരി ഈ പ്രദേശത്ത് മാലിന്യം കൊണ്ടുപോയി തള്ളുന്ന പ്രവണത പണ്ടേ ഉണ്ട്. NH പുതുതായി നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു പരിധി വരെ ഇതിനൊരു അവസാനം പോലെ ഇവിടെ മാലിന്യങ്ങൾ അങ്ങനെ നിക്ഷേപിക്കാത്ത കുറച്ച് സമയമുണ്ടായ ഒരു സാഹചര്യവും നമ്മൾ കണ്ടതാണ്. പിന്നീട് NHൻ്റെ മെയിൻ റോഡ് ഓപ്പൺ ആയതിൻ്റെ ശേഷം ഇവിടെ സർവീസ് റോട്ടിൽ രാത്രികാലങ്ങളിൽ ഇരുട്ടിൻ്റെ മറവിൽ ഇത്തരത്തിലുള്ള വണ്ടികൾ കക്കൂസ് മാലിന്യങ്ങളേറ്റും വന്ന് സ്പിന്നിമില്ലിൻ്റെയും ഈ കാക്കഞ്ചേരിൻ്റെയും ഇടയിലുള്ള ഈ സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിൽ വണ്ടി സൈഡാക്കി കക്കൂസ് മാലിന്യം താഴെ ഭാഗത്ത്, ഒരു കുണ്ടാണ് താഴെ ഭാഗത്ത്, താഴെ ഭാഗത്തേക്ക് തുറന്നു വിടുന്ന ഒരവസ്ഥ പ്രവണത കുറച്ച് മാസങ്ങളായിട്ട് തുടരുകയാണ്. നാട്ടുകാർ വളരെ പ്രയത്നിച്ച് പല ദിവസങ്ങളിലായി ഇവർ ഉറക്കമൊഴിച്ച് നിൽക്കുന്ന സമയത്ത് അന്ന് വണ്ടി ഉണ്ടാവില്ല, ഓല ഉറക്കമൊഴിക്കാത്തത് അന്ന് ഓല് വണ്ടിയേറ്റും വെച്ച് കക്കൂസ് മാലിന്യം തള്ളിവിടുന്ന അവസ്ഥ. മഴ പെയ്യുമ്പോൾ ഈ കക്കൂസ് മാലിന്യമാണ് താഴെ ഭാഗത്തേക്ക് ഒലിച്ചു വന്ന് സാധാരണക്കാരെ കിണറിലും തോട്ടിലുമൊക്കെ ഒഴുകിയെത്തുന്ന ഈ ഒരു അവസ്ഥ മാസങ്ങളായിട്ട് ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അപകടം ഒഴിവാക്കാൻ യുവാക്കൾ തന്ത്രപരമായി മുന്നോട്ട് നീങ്ങി. മാലിന്യ ലോറി നിർത്തിയതിന് മീറ്ററുകൾക്കപ്പുറം ഒരു കണ്ടെയ്നർ ലോറി കുറുകെ നിർത്തി തടയാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. അപകടം മണത്തറിഞ്ഞ ഡ്രൈവർ വൺ വേ ആയിട്ടുള്ള സർവീസ് റോഡിലൂടെ ലോറി തിരിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ കൂട്ടമായെത്തിയ നാട്ടുകാർ ലോറി ആറുവരിപ്പാതയുടെ മതിലിലിടിച്ച് നിർത്തി. തുടർന്ന് ഡ്രൈവറും സഹായിയും ഓടി രക്ഷപ്പെട്ടു. പിന്നാലെ നാട്ടുകാർ ഓടിയെത്തിയെങ്കിലും മറ്റൊരു വാഹനത്തിൽ അവർ രക്ഷപ്പെട്ടെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ലോറിയുടെ നമ്പർ പ്ലേറ്റിൽ പെയിന്റ് അടിച്ചു മറിച്ചിട്ടുണ്ട്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ ഉഷ തോമസ്, ഇക്ബാൽ പൈങ്ങോട്ടൂർ, തേഞ്ഞിപ്പാലം പോലീസ് എന്നിവർ സ്ഥലത്തെത്തി.
ലോറി റോഡിൽ കുറുകെ നിർത്തി ഡ്രൈവർ താക്കോലെടുത്തുകൊണ്ട് പോയതിനാൽ പോലീസിന് വാഹനം മാറ്റാൻ കഴിഞ്ഞില്ല. മണിക്കൂറുകളോളം സർവീസ് റോഡിൽ ഗതാഗത തടസ്സമുണ്ടായി. പിന്നീട് ദേശീയപാത നിർമ്മാണത്തിന് പ്രവർത്തിക്കുന്ന KNRCയുടെ വാഹനം ഉപയോഗിച്ചാണ് ലോറി മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. നിലവിൽ വാഹനം പോലീസ് കസ്റ്റഡിയിലാണ്. വാഹനമുടമയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും മാലിന്യം തള്ളാനെത്തിയവരെ കണ്ടെത്താനായിട്ടില്ല. പിടിക്കപ്പെടുന്ന വാഹനങ്ങൾക്ക് ചെറിയ പിഴ ഈടാക്കി വിട്ടയക്കുന്നത് അവസാനിപ്പിക്കണമെന്നും പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്ന ഇത്തരം സാമൂഹ്യദ്രോഹികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Thenhipalam.